വിമാന ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെ ഒരു ഒത്തുചേരൽ നടന്നു. ദുരന്തത്തിന് ശേഷം അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുവാൻ തുടങ്ങി. ചിലർ അവർ മാത്രം ജീവനോടെ ശേഷിച്ചതിൽ കുറ്റബോധം ഉള്ളവരായിരുന്നു. അവരെക്കാളും നല്ല മനുഷ്യർ, ഒരുപക്ഷെ ജീവനോടെ ഇരുന്നാൽ കൂടുതൽ പ്രയോജനം ഉള്ളവർ, വലിയ കുടുംബവും കുഞ്ഞു കുട്ടികളും ഒക്കെ ഉള്ളവർ മരിച്ചുപോയപ്പോൾ അവരുടെ ജീവിതം അവശേഷിച്ചതിൽ ചോദ്യങ്ങളുള്ളവർ. ചിലർ അവരുടെ ജീവിതത്തിൽ ഇതുവരെയും ഉണ്ടായിരുന്ന ചില ഭയങ്ങൾ നീങ്ങിപ്പോയവർ ആയിരുന്നു. ഇതുവരെയും ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ഭാരപ്പെട്ട പല ഭയങ്ങളും മാറിയിരുന്നു. ജീവിതത്തിൻ്റെ ക്ഷണികത മനസ്സിലാക്കിയ അവർ അവരുടെ മുൻപിലുള്ള ആ ഒരു ദിവസത്തിൻ്റെ മനോഹാരിത എത്ര ആഴത്തിലുള്ളതെന്ന് തിരിച്ചറിഞ്ഞവർ. ഒരു നേരം ഒരു ദിവസത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുവാൻ തീരുമാനിച്ചവർ. അന്നെന്നുള്ളതിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയവർ. അതിലൊരു അമ്മ തനിക്ക് തൻ്റെ മക്കളോടുള്ള സമീപനത്തിൽ ആഴമായ മാറ്റം വരുത്തുവാൻ തുടങ്ങി. അതുവരെ തൻ്റെ മക്കളെ എല്ലാ കാര്യങ്ങൾക്കും കുറ്റം പറയുകയും അമിതമായി വഴക്ക് പറയുകയും ചെയ്ത ആ അമ്മ മക്കളെ ചേർത്ത് നിർത്തി സ്നേഹിക്കുവാൻ തുടങ്ങി. അതുവരെ ജീവിതത്തെക്കുറിച്ച് എല്ലാ പരാതികളും പറഞ്ഞവരുടെ പരാതികൾ ഒട്ടുമില്ലാതായി. അതിലൊരു പൈലറ്റ് തൻ്റെ ജീവിതത്തിൽ വെള്ളച്ചാട്ടം പോലെ വരുന്ന ചോദ്യങ്ങളും രാത്രിയിലെ കിടക്കയിലെ ആശങ്കയും വെളിപ്പെടുത്തി. താൻ വിരലിലെണ്ണാവുന്ന ചിലരെ രക്ഷപ്പെടുത്തി. എന്നാൽ തൻ്റെ കൂടെ യാത്ര ചെയ്ത ഭൂരിഭാഗം പേരും മരിച്ചു. രാജ്യം തന്നെ ഒരു ഹീറോ എന്ന് പറയുമ്പോഴും താൻ കുറ്റബോധത്താൽ ഒറ്റയ്ക്കിരുന്ന് കരയുകയും ചെയ്യുന്നു. എല്ലാവരുടെയും ചിന്തകൾ അപ്പാടെ മാറിയിരിക്കുന്നു. എല്ലാ ഇരുപത്തിനാല് സെക്കൻഡിലും ഒരാൾ അപകടങ്ങളിൽ മാത്രം മരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതം ഈ ഭൂമിയിൽ അവശേഷിച്ചിരിക്കുന്നത് നാം എന്തെങ്കിലും പുണ്യപ്രവർത്തികൾ കൂടുതൽ ചെയ്തതുകൊണ്ടോ ജീവിക്കുവാൻ കൂടുതൽ അർഹതയുള്ളതുകൊണ്ടോ അല്ല. നാം ജീവിക്കുമ്പോഴും നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ദാനം മാത്രമാണെന്ന ചിന്ത നമ്മെ ഭരിക്കണം. നാം പോലും മനസ്സിലാക്കാത്ത ചില ദൈവിക കർത്തവ്യങ്ങൾ നാം ചെയ്ത് തീർക്കുവാനുണ്ട്. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ദാനമാണ്. നാം ഒരുപക്ഷെ ഒരു വിമാന അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവരല്ലായിരിക്കാം. പക്ഷേ ജീവിതത്തിലെ ചില മുറിപ്പെടുത്തുന്ന ആഘാതങ്ങളിൽ നിന്നും വഴുതിപ്പോന്നവരാണ്. ചില വലിയ ആപത്തുകൾ നേരിൽ കണ്ടവർ, ചില ദുരന്തങ്ങൾ നിരാശയോടെ നിസ്സഹായരായി കണ്ടവർ. നാം ജീവനോടെ ഇരിക്കുന്നത് പോലും ഒരത്ഭുതമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഒരു രണ്ടാം അവസരം തന്നെയാണ്. അല്ല, ഒരു അപകടത്തിലൂടെ നാം കടന്നു പോകണമെന്നില്ല ചിലതൊക്കെ പഠിക്കുവാൻ. നമുക്ക് നന്ദിയുള്ളവരായിരിക്കുവാൻ അധികം കാരണങ്ങളൊന്നും വേണ്ട. ജീവനോടെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ മാത്രമാണ്. നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ വീഴാതിരിക്കുവാൻ സൂക്ഷിക്കുക. പുകഴുവാനോ അഹങ്കരിക്കുവാനോ നമുക്കൊന്നുമില്ല. അല്പം നന്ദിയുടെയും വിനയത്തിൻ്റെയും കണ്ണുനീർ നമ്മുടെ കണ്ണിൽ എപ്പോഴും കിടക്കുന്നത് നല്ലതാണ്.
വളരെ അപകടം നിറഞ്ഞ ആകാശച്ചുഴിയിലൂടെ കടന്നു പോകുന്ന ഒരു വിമാനത്തിൽ എല്ലാവരും ഭയന്ന് നിലവിളിക്കുമ്പോൾ ഒരു ബാലകൻ മാത്രം ആശങ്കകൾ ഇല്ലാതിരിക്കുന്നു. സഹയാത്രികൻ ചോദിച്ചു, ഞങ്ങളെല്ലാവരും ഭയപ്പെടുമ്പോൾ നീ മാത്രം എന്തിനാണ് ഇത്രയ്ക്കും ആത്മവിശ്വാസത്തിലിരിക്കുന്നത്? അവൻ പറഞ്ഞു, അതിനൊരു കാരണമുണ്ട്. ഈ വിമാനം പറത്തുന്നത് എൻ്റെ പിതാവാണ്. ഞങ്ങളിന്ന് ഒരുമിച്ച് വീട്ടിൽ ചെന്ന് അത്താഴം കഴിക്കാമെന്ന് എൻ്റെ അപ്പൻ എന്നോട് സത്യം ചെയ്തിട്ടുണ്ട്. എനിക്കെൻ്റെ അപ്പനെ വിശ്വാസമാണ്. എൻ്റെ അപ്പൻ എന്നെ വീട്ടിലെത്തിക്കും. നമുക്കൊരു വിശ്വാസം വേണം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നുകൊള്ളട്ടെ, നമ്മുടെ സ്വർഗത്തിലെ അപ്പനാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. എന്തെല്ലാം ക്ലേശങ്ങൾ വന്നാലും ആ അപ്പൻ നമ്മുടെ കാര്യം നോക്കിക്കൊള്ളും. നമ്മെ ആ സ്വർഗീയ ഭവനത്തിൽ ആ പിതാവ് നമ്മെ എത്തിക്കുക തന്നെ ചെയ്യും. വിശ്വാസം നമ്മിലല്ല, നമ്മുടെ ഈ ജീവിതത്തിലുമല്ല. വിശ്വാസം അർപ്പിക്കേണ്ടത് നമ്മുടെ സ്വർഗീയ പിതാവിലാണ്.
മണ്ണാകും ഈ ശരീരവും മൺമയമാം സകലവും വിട്ടങ്ങു ഞാൻ പറന്നിടും ശാശ്വതമാം ഭവനത്തിൽ.